ഏ വേഗം നടക്ക്, മഴ കൂടുന്നതിന് മുമ്പ് ബസ് പിടിക്കാം.
ഓ, ഒരു കാറ് മേടിക്കാൻ പറഞ്ഞാൽ പറ്റൂല.
കാറ് മേടിക്കാനാ? അപ്പൊ ബൈക്ക് ഉണ്ടാപ്പാ.
നാല് മണിക്ക് കൊച്ചിനെ കൊണ്ടുവരാനായിട്ട് നീ മൂന്ന് അമ്പത്തെട്ടിനാ വിളിച്ചു പറയണത്.
അതല്ല, ബൈക്ക് മേടിച്ചിട്ട് എന്താ കാര്യം? അതിലായാലും നനയൂലേ?
അത് പോട്ടടാ, നീ ഇപ്പൊ നടക്ക്. ഇതേ വെള്ളോട്ടാ.
കാണോ കൊച്ചു നനഞ്ഞാ നോക്കിയാ ആദ്യം.
ഞങ്ങളപ്പുറത്ത് താമസിക്കുന്ന പുതിയ ആൾക്കാരാണ്.
വാന്നാ കേറിയിരിക്ക്.
അല്ല, നമുക്ക് പുറത്തിറങ്ങി പരിചയപ്പെട്ടൂടെ?
എന്താണ്?
അല്ല, മേത്തേ ചെളിയും അകത്തൊക്കെ വെള്ളവും.
ആ, ഞാൻ വരണം വരണം എന്ന് വിചാരിച്ചിരുന്നേന്ന്, പക്ഷേ അതാരാണ്?
ആ, അതാണ് ഞാൻ വന്നത്. ഏ, അത് ഭാര്യയാണ്.
ആ, റോസ്മിയായി.
ഏ, അത് പിന്നെ പരിചയ സമയമുണ്ടല്ലോ.
ആ ആ
ആ എടി കൊടുക്കത്.
എന്തെന്നാണ്?
അല്ല, ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം.
അശ്ശോ, അതൊന്നും വേണ്ടായിരുന്നു.
അയ്യോ, അത് ഞങ്ങളുടെ ഒരു ശീലമാണ്. ഞങ്ങളിങ്ങനെ പുതിയതായിട്ട് പോകുമ്പോൾ പരിചയപ്പെടുമ്പോൾ അങ്ങനെ കൊടുക്കും.
ആണാ?
ചേട്ടൻ തന്നെ കൊടുത്താ മതി.
ആ, ഇത് വിളിക്കട്ടെ,
എന്താണ്
മനസ്സിലായ?
അത്? അത് നിങ്ങളാ?
ഞങ്ങൾ തന്നെ. കൊച്ചിനൊരു നിർബന്ധം, നമ്മളകത്തും കുടിച്ചാൽ പോരെ പാപ്പേ, അങ്കിളിനെ കൂടി കുളിപ്പിക്കണ്ടേന്ന്. ഞാൻ പിന്നെ ഒരു ബക്കറ്റ് വെള്ളമായിട്ട് ഇങ്ങനെ പോകുന്നു. മോനെ ഹാപ്പിയല്ലേ? അതേ, വഴി കൂടി പോകുമ്പോൾ കാൽനടക്കാരെ ശ്രദ്ധിച്ചു പോകണം. ഒരു കാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഞെളിഞ്ഞിരുന്ന് അങ്ങോട്ട് പോകുമ്പോഴേ ഇടയ്ക്ക് ബ്രേക്ക് ചവിട്ടാ, അതിനാണ് വെച്ചേക്കണ സാധനം. വെള്ളമാണ് കാണുമ്പോൾ മഴക്കാലമാണ് അല്ലേ? അപ്പോൾ പറഞ്ഞ പോലെ എൻ്റെ ഒരു ജോമോൻ അയൽവാസിയാണ് വരുന്നു.
ജിൻസ്.
മോളെ ഹാപ്പിയല്ലേ? മോനെ ഓക്കെ, അങ്കിൾ ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ. സങ്കടമായിട്ടില്ല. അപ്പോൾ ഓക്കെ, ഒന്ന് നല്ലോണം കുളിച്ചോ.